നമ്മുടെ കുഞ്ഞുഞ്ഞപ്പനെ ചെറുതിലെ ഭയങ്കര ഗുണ്ടുഗുണ്ടാപ്പിയായിരുന്നു കേട്ടോ. എനിക്ക് ഗുണ്ടുഗുണ്ടാപ്പി പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ചുമ്മാ ഒരു ട്രൗസർ മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പ്ലം പ്ലം എന്ന് പറഞ്ഞ് എനിക്ക് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കുഞ്ഞപ്പനെ മോനുട്ടനെ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഈ പ്ലം പ്ലം ഗുണ്ടുമണി പിള്ളേരാവാൻ വേണ്ടിയിട്ട് കൊടുത്തോണ്ടിരുന്ന ആഹാരം എന്തൊക്കെയാണെന്നറിയാമോ? കുഞ്ഞപ്പന് പണ്ട് തൊട്ട് തന്നെ ബനാന ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നമ്മുടെ സാധാരണ റോബസ്റ്റ പഴമല്ല ഇത്. ഈ ഒരു യെല്ലോ കളറിൽ വരുന്നൊരു പഴമല്ലേ, റോബസ്റ്റ പോലത്തെ തന്നെ പഴം. ആ പഴം പിള്ളേർക്ക് തടി വയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല കേട്ടോ. കുഞ്ഞപ്പന് ഞാൻ ചെറുതിൽ, അതായത് 6 months വരെ നമ്മൾ പാലേ കൊടുക്കാവുള്ളൂ, ബ്രസ്റ്റ് മിൽക്ക് മാത്രം. അതിന് ശേഷം കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, ഫുഡൊക്കെ കഴിക്കാൻ പതുക്കെ പതുക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പഴം സ്ഥിരമായിട്ട് കൊടുക്കുമായിരുന്നു. കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാട്ടോ, മോനുട്ടനും ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ പഴം. ഇത് നമ്മുടെ ഗുണ്ടുഗുണ്ടാപ്പികളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. കുഞ്ഞപ്പൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഈ ഫുഡൊക്കെ കഴിക്കുന്നത്. ഞാൻ പണ്ടെടുത്ത് വെച്ച വീഡിയോ ആയിട്ടോ ഇതൊക്കെ. പക്ഷേ സാങ്കേതിക തകരാറുകൾ മൂലം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെ നോക്കി നോക്കി പോയപ്പോൾ കിടന്ന വീഡിയോ, അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡെയിലി കൊടുക്കുമായിരുന്നു. ഒരു 2 പഴമൊക്കെ കൊടുക്കും. കഫക്കെട്ടുണ്ടാകും എന്നൊക്കെ പറയും, പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പനിയാകുമ്പോൾ പോലും ഞാൻ പിള്ളേർക്ക് പഴം കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഒരു കഫക്കെട്ടുണ്ടാക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഓട്സിൻ്റെ ഒരു കുറുക്കുണ്ടാക്കി കൊടുക്കുമായിരുന്നു. അതായത് ഓട്സ് നമ്മൾ മറ്റേ മസാലയൊന്നും ഇല്ലാത്ത പ്ലെയിൻ ഓട്സ്, ക്വാക്കറിൻ്റെ ഓട്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഞാൻ ചെറിയ പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഞാനത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കും. ഇത് വലിയ പാക്കറ്റൊന്നും വാങ്ങിക്കണ്ട, കാരണം കുറേ നാളൊന്നും വെച്ചിരുന്ന് ചീത്തയായി പോകും. അപ്പം നമ്മൾ കുറച്ച് ചെറിയ പാക്കറ്റ് വാങ്ങിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് പൊടിച്ച് നമ്മൾ സൂക്ഷിച്ചാൽ മതി കേട്ടോ. എല്ലാം കൂടെ എടുത്ത് ഒന്നിച്ച് പൊടിക്കണ്ട. എന്നിട്ട് ഇതിങ്ങനെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ നല്ല ഒരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ച് സൂക്ഷിക്കും. ഇത് നമ്മളല്ലാതെ ഇങ്ങനെ പൊടിക്കാതെ ഉപയോഗിക്കേണ്ട കേട്ടോ, പൊടിച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് കുറുക്കുണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ പിള്ളേർക്ക് ഡൈജസ്റ്റ് ആവാൻ വേണ്ടി എളുപ്പം കേട്ടോ. അതും കുട്ടികളൊന്ന് ഗ്ലിം ഗ്ലിം ഗുണ്ടാപ്പിയാകും കേട്ടോ ഈ കുറുക്ക് കഴിച്ചാലും. ഈ കുറുക്കുണ്ടാക്കുന്നത് നമ്മൾ സാധാരണ പാല് പനങ്കൽക്കണ്ടൊക്കെ ചേർത്ത് കുറുക്കുണ്ടാക്കത്തില്ലേ, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇതും പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് വേവിച്ചിട്ട് കുറച്ച് കൂടുതൽ വെള്ളം, പാല് കുറച്ച്, എന്നിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് പനങ്കൽക്കണ്ടിൻ്റെ ഉരുക്കി ആ മധുരവും ചേർത്തിട്ടാണ് ഞാൻ കുറുക്കുണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അതും പിള്ളേർ വണ്ണം വയ്ക്കും. ഇന്ന് നമ്മൾ ഈ ഒരു കുറുക്ക് മാത്രം കൊടുക്കണമെന്നല്ല, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കത്തില്ല കേട്ടോ. ഓൾട്ടർനേറ്റ് ഡേയ്സൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. മറ്റേ കുറുക്കിൻ്റെ കൂടെ നമ്മൾ സാധാരണ കൊടുക്കുന്ന വേറെ കുറുക്കൊക്കെ ഇല്ലേ, റാഗി അതൊക്കെ, അതിൻ്റെ കൂടെ ഇടയ്ക്ക് 2-3 ദിവസം ഇതും കൊടുക്കാം. പിന്നെ ഞാൻ കൊടുക്കുന്നൊരു സംഭവം ഡേറ്റ്സ് ആയിരുന്നു കേട്ടോ. ഈ പിള്ളേർ എഴിഞ്ഞ് നടക്കുന്ന സമയത്തെ അവർക്ക് ഭയങ്കര എനർജി വേണം. എഴഞ്ഞ് പിന്നെ പിടിച്ച് ഓടാനൊക്കെ തുടങ്ങുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ ഒരുപാട് എനർജി കൺസ്യൂം ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഈ ഡേറ്റ്സൊക്കെ ഒരെണ്ണം, ഒന്നോ രണ്ടോ ഡേറ്റ്സ് അല്ലെങ്കിൽ മാക്സിമം ഒരു 3 ഡേറ്റ്സൊക്കെ കൊടുക്കാം.
അത് ഒന്നിച്ച് കൊടുക്കണ്ട, പലപ്പോഴായിട്ട് കൊടുക്കാം. അത് ഞാൻ ആ പുറത്തെ കിമിയ ഡേറ്റ്സ് ആയിരുന്നു ഞാൻ വാങ്ങിക്കുന്നത്. ആ പുറത്തെ തൊലി ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് ഉള്ളിൽ നിന്ന് ആ സോഫ്റ്റായിട്ടുള്ളത് മാത്രം എടുത്ത് കൊടുക്കും, കുരു കളഞ്ഞിട്ട്. നമ്മൾ ഗ്ലാസ് ജാറിലാട്ടോ എപ്പോഴും ഡേറ്റ്സ് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത്. പിന്നെ ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനൂട്ടനും കുഞ്ഞാപ്പിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു കേർഡ് റൈസ്. ഞാൻ ബാംഗ്ലൂരിലായിരുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും ആ പ്രായമൊക്കെ അവിടെ വെച്ചായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ പുളിച്ച് പോകത്തില്ല തൈര്, ഇച്ചിരി പുളി കുറവായിരിക്കും. നല്ല കട്ടിയായിട്ടുള്ള മിൽക്കി മിസ്റ്റിൻ്റെയൊക്കെ തൈര് നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും മതി കേട്ടോ. അതാണെങ്കിൽ പിള്ളേർക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ട്, ഞാൻ ആദ്യം കുറേ നാൾ വരെ, എനിക്കൊന്ന് മോനുട്ടനൊക്കെ ഒരു 3 വയസ്സ് വരെ ഈ കേർഡ് റൈസായിരുന്നു, തൈരും ചോറുമായിരുന്നു കഴിക്കുന്നത്. പറഞ്ഞാൽ പോരല്ലോ, ഞാൻ കൊടുക്കുന്നതും കൂടി വീഡിയോ നിങ്ങൾ കാണിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവന്മാർക്ക് രണ്ടുപേർക്കും. ഇതും പനി ഉണ്ടാക്കും, കുറുക്ക ഉണ്ടാക്കും, ഇങ്ങനെ കുട്ടികൾക്ക് ആ ഒരു കഫക്കെട്ടുണ്ടാക്കും എന്നൊക്കെ പറയുന്നത് എനിക്കങ്ങനൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇത് ഈ ഒരു സംഭവം ഇനി മസാലക്കറികളൊന്നും കഴിക്കത്തില്ലായിരുന്നു ഇവർ രണ്ടുപേരും. ഈ കേർഡ് റൈസ് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. നമുക്ക് പിള്ളേർക്ക് ഇൻഡൈജഷനും അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാകത്തില്ല. ഈ ഒരു കേർഡ് ഭയങ്കര നല്ലതാണ്. അധികം പുളിയില്ലാത്തതാണെങ്കിൽ ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞാൻ ഗുണ്ടുകുണ്ടാപ്പിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പിള്ളേർക്ക് കൊടുക്കുന്നത്.